biggbossseason six മത്സരാർത്ഥി സിബിൻ്റെ ഒരു കോൺഫറൻസ് ഞാൻ ഇന്ന് കണ്ടു. സിബിൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. കൂടെ അഖിൽ മാരാരും അതുപോലെ തന്നെ സിബിൻ്റെ വക്കീലും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ, ആ ഒന്നേക്കാൽ ഒന്നര മണിക്കൂറുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു വലിയ വീഡിയോ ആണത്. അപ്പോൾ ആക്ച്വലി സിബിൻ അതിലൊരുപാട് കാര്യങ്ങൾ വെട്ടി തുറന്ന് ബിഗ് ബോസിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ സിബിൻ ബിഗ് ബോസിൽ നിന്ന് അവർ ഒഴിവാക്കിയതാണെന്നാണ് സിബിൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊന്നും സിബിൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഓപ്പണായിട്ട് ഇപ്പോഴാണ് പറയുന്നത്. പക്ഷെ ഇതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ സിബിൻ സംസാരിക്കുകയും അഖിൽ മാരാരും സിബിനും കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനെതിരായിട്ട്. പക്ഷെ അന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പണായിട്ട് കോൺഫറൻസ് വെച്ചിട്ടല്ല അവർ സംസാരിച്ചത്. അഖിൽ മാരാർ കുറേ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ അതിൽ നിന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അഖിൽ മാരാർ എന്ന വ്യക്തിയെ കുറേ ഷോ ഓഫും കാര്യങ്ങളും നടത്തുന്ന ഒരാളാണ് എന്നായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പുള്ളി ഒരുപാട് സത്യങ്ങൾ തുറന്ന് വിളിച്ച് പറയുന്നതൊക്കെ ഏകദേശം ഒന്നര വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. കാര്യം എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് സ്പോട്ടിൽ ചൂണ്ടിക്കാണിക്കണം, അല്ലാതെ അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. പുള്ളി അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നേരിട്ട് കണ്ടു, പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഷോയിൽ പുള്ളി തന്നെ പറയുന്നുണ്ടല്ലോ ഒരുപാട് പെൺകുട്ടികളെ കൂട്ടിക്കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ ഓപ്പണായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അന്ന് പ്രതികരിക്കാതെ ഇപ്പം പ്രതികരിച്ചത് എന്നുള്ള കാര്യം കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും എനിക്ക് പുള്ളിയോട് യോജിപ്പില്ല, വിയോജിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതും ഞാൻ ഷോ ഓഫ് ആയിട്ടേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബിഗ്ഗ്‌ബോസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി സിബിൻ ആയിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഭയങ്കര സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും എനിക്ക് വല്ല ഐഡിയ ഇല്ല. അത് നോക്കിയിട്ടല്ല ഞാൻ ഒരാളുടെ ഇത് വാല്യൂ ചെയ്യുന്നത്. അയാൾ എങ്ങനെയാണോ ആ സ്ഥലത്ത് ആ സ്റ്റേജിൽ അല്ലെങ്കിൽ അവിടെ പെർഫോം ചെയ്യുന്ന സംഭവം നോക്കിയിട്ടാണ് ഞാൻ ആൾക്ക് മാർക്ക് ഇടുന്നത്. അപ്പോൾ ആക്ച്വലി സിബിൻ്റെ പെർഫോമൻസ് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. സിബിന് തന്നെ വിജയിക്കുമെന്നൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ സിബിൻ നന്നാ നല്ല പോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എവിടെ ഒരു സംഭവം പറ്റി. ആ പറ്റാനുള്ള കാരണം ഇതിൽ സിബിൻ പറയുന്ന കാര്യം, സിബിൻ അതിൽ പറയുന്നുണ്ട്, ഈ കോൺഫറൻസ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ആ രാത്രി ആ, കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം എനിക്ക് ഉറക്കം നിഷേധിക്കുകയായിരുന്നു. നിങ്ങൾ കാണുന്നത് പോലെയല്ല. ആ ഷോയിൽ ഡേ ടൈമിൽ വെളിച്ചമുള്ളതുപോലെ തന്നെ നൈറ്റിലും അത്യാവശ്യം ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം പ്രകാശത്തിലാണ്, അവിടെ ലൈറ്റിലാണ് ഉള്ളത്. ഉറങ്ങുന്നത് തന്നെ വളരെ ആ, ബുദ്ധിമുട്ടിയാണ്. ആ സാഹചര്യത്തിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ആ വീട്ടിൽ ഏത് മുറിയിൽ ഞാൻ കിടന്നാലും കൃത്യമായി മുറികളിൽ കയറാൻ പാടില്ല എന്നുണ്ട്. പിന്നെ പൊതുവായിട്ടുള്ള ജനറൽ ഏരിയയിൽ ഉറങ്ങാൻ ശ്രമിച്ചാലും എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഇവിടെ ഉറങ്ങരുത്, അവിടെ ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ബാക്ക് ടു ബാക്ക് എന്നെ അവര് അതിൽ നിന്ന് വിലക്കിക്കൊണ്ടിരുന്നു. ഒരു നാല് മണിയോടുകൂടിയാണ് എനിക്ക് ഉറക്കം കിട്ടിയത്. എന്നറിയാം, എട്ട് മണിക്ക് അവിടെ ഒരു അലാറം പോലത്തെ ഒരു പരിപാടി ഉണ്ട്. എണീറ്റ് പിന്നെ വീണ്ടും നമ്മൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ അവിടെയാണ് ഇത് തുടങ്ങിയത്. ഫസ്റ്റ് വയലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം നിഷേധിക്കാൻ അവിടെ ഉണ്ടായത് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട്. അതിനുശേഷം ഞാൻ മാനസികമായി ഒത്തിരി തളർന്നു. നിങ്ങൾക്കറിയാം, ഒരു മനുഷ്യൻ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അറിയാവുന്നതാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പ്രോപ്പർ സ്ലീപ്പ് അവിടെ അതിനകത്ത് കിട്ടില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു കോ കണ്ടസ്റ്റൻസിന് കണ്ടസ്റ്റന്റിന് നടുവ് ഡിസ്കിന്റെ ഒരു ഇഷ്യൂ വന്നിട്ട് അവിടെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഇമ്മീഡിയറ്റ് സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോ ആ ഇമ്മീഡിയറ്റ് സാഹചര്യത്തെ അവര് കണ്ടന്റ് ആയിട്ട് ഉപയോഗിച്ചു. അതായത് ഒരു മണിക്കൂറുകളോളം ആ കണ്ടസ്റ്റന്റിനെ അവിടെ ഇവര് തൊട്ടടുത്ത് മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടെന്ന് പറയാറുണ്ട്, തൊട്ടടുത്ത് ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നു, സ്ട്രെച്ചർ കൊണ്ടുവരാനുള്ള സംവിധാനമുണ്ട് എന്നെല്ലാം പറയുമ്പോഴും അവരൊരു മൂന്ന്, എന്റെ ഒരു ഉദ്ദേശം കണക്കാണ് പറയുന്നത്, എനിക്ക് സമയം അറിയില്ല, എന്തായാലും മണിക്കൂറുകളോളം അവര് ആ കുട്ടീനെ പുറത്തേക്ക് കൊണ്ടുപോകാതെ കണ്ടന്റ് ആയിട്ട് ഷൂട്ട് ചെയ്ത് ഞങ്ങളെ പുറത്താക്കി, കതകടച്ചു, ഈ പറയുന്ന ബ്ലൈൻഡ്സ് ഇട്ടു, വീണ്ടും തുറന്ന് ഞങ്ങൾ അകത്തേക്ക്. ഞാൻ ബാക്ക് ടു ബാക്ക് ഒരു കണ്ടന്റ് എടുത്തോണ്ടിരുന്നപ്പോ എനിക്ക് മനസ്സിലായി ഈ ഷോ ഒരു മാനസിക പരിഗണന തരാത്ത ഷോയാണ്. ഒരു മനുഷ്യന്റെ ജീവനോ അല്ലെങ്കിൽ അയാളുടെ ഇതിനോ, ക്ഷമിക്കണം, അയാളുടെ ഒരു മാനസികാവസ്ഥയ്ക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഷോയാണ്. പിന്നെ എനിക്ക് ഇനി അവിടെ തുടരണ്ട എന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇമോഷണലി ഒത്തിരി തകർന്ന് തകർന്നു പോയൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ ഞാൻ അവരോട് ഈ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് വീണ്ടും വീണ്ടും മൾട്ടിപ്പിൾ ടൈംസ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. എനിക്ക് അവരിൽ കുറെ ആൾക്കാരെ പേഴ്സണലായിട്ട് അറിയാം. ഞാൻ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളായിട്ട് എനിക്ക് ഒരുപാട് പേരെ അറിയാം. അവരുടെ പേരെടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ
പറയുന്നത് സിബിന് ഇല്ലീഗലായിട്ടുള്ള എന്തോ സംഭവം കണ്ടു, അത് ചോദ്യം ചെയ്തു. അപ്പോൾ അതോടുകൂടി സിബിൻ അതിൽ വിക്റ്റിമായി. പിന്നെ സിബിന് കുറേ, അതായത് ലാലേട്ടൻ വന്ന് എന്തൊക്കെയോ ഫയർ ചെയ്തു. പക്ഷെ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കേസ് സംഭവവുമായി ബന്ധപ്പെട്ട്. പക്ഷെ അന്ന് സിബിനെ ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ ജാസ്മിനെതിരെ മോശമായിട്ടുള്ളൊരു ആംഗ്യം പ്രയോഗിച്ചതും ജാസ്മിൻ അതിൽ വയലൻ്റ് ആയതും പിന്നെ സിബിൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞതും പിന്നെ ലാലേട്ടൻ വന്ന് ഫയർ ചെയ്തതും എന്ന സംഭവങ്ങളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിന് മുമ്പ് നിങ്ങൾക്ക് ആ പഴയ ബിഗ് ബോസിലെ ഇതെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. സിബിൻ പറയണത് എന്താണെന്ന് എനിക്കറിയില്ല. സിബിനെ ഇല്ലീഗലായിട്ട് എന്തോ കണ്ടു, ആ കണ്ടതൊന്നും നമുക്ക് എന്താണെന്ന് അറിയില്ല, വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ ഒരു സംഭവമൊന്നും നമ്മളാരും ഈ ഷോയിൽ കണ്ടിട്ടുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ സിബിൻ പറയുന്ന കാര്യം അതാണ്, എന്തോ ഇല്ലീഗലായിട്ട് കണ്ടു, എന്താണെന്നറിയില്ല. മറ്റേ ഒരു മത്സരാർത്ഥി ഇതിനെക്കുറിച്ച് സംസാരിച്ചതുമില്ല. സിബിനല്ലാതെ വേറെ ആരും ഇങ്ങനൊരു സംഭവം കണ്ടതായിട്ട് പറയുന്നുമില്ല. ഓക്കെ, ഇതിൽ പോയിട്ടുള്ള കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരാരും ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ സിബിൻ അങ്ങനെ എന്തോ കണ്ടു എന്നും അപ്പോൾ സിബിൻ അതിന് പ്രതികരിച്ചപ്പോൾ അവർ സിബിനെ ടാർഗറ്റ് ചെയ്തെന്നും അതുപോലെ തന്നെ സിബിനെ ലാലേട്ടൻ വന്ന് ഫയർ ചെയ്തെന്നും അങ്ങനെ എന്താ സിബിന് ഡൗൺ ആയിപ്പോയി, മെൻ്റലി ഒക്കെ ഡൗൺ ആയിപ്പോയി, ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെ കുറേ കാര്യങ്ങളാണ് സിബിൻ പറയുന്നത്. അപ്പം അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയാണ് കണ്ടത്, സിബിന് ഉറക്കമില്ല, ഭയങ്കര വിഷമത്തിലിരിക്കുന്നു, ഫുൾ ടൈം ഇങ്ങനെ ഇവിടുന്ന് പോകണം ഇവിടുന്ന് പോകണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കണ്ട എല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യം അത് തന്നെയാണല്ലോ, സെയിം അല്ലേ. അപ്പോൾ അതിനുശേഷം സിബിൻ പറയുന്നത് സിബിനെ ഇങ്ങനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി, സൈക്കാട്രി സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി, വീഡിയോ കോൺഫറൻസിൽ മാത്രം വരുന്ന ഡോക്ടറാണ്, എന്നിട്ട് റൂമിൽ പൂട്ടിയിട്ടു എന്നോ ഒരു ബോഡി ഗാർഡിനെ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ചിലപ്പം ഈ വ്യക്തി പുറത്ത് പോയിട്ട് ഇനിയിപ്പം ആളുകളായിട്ട് സംസാരിക്കണ്ടെന്ന് വിചാ വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അവർ റൂമിൽ പൂട്ടിയിട്ടുണ്ടാവുക. ഇതുപോലെ തന്നെ പണ്ട് റോബിന് ഇതുപോലെ തന്നെ ഒരു സമയത്ത് റൂമിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഒരു സംഭവം വന്നപ്പോൾ. ഓക്കെ, ഇതല്ല വേറെ സംഭവം വന്നപ്പോൾ. അപ്പോൾ വീഡിയോ കോൺഫറൻസുമായി ഡോക്ടർ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞു, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, കാരണം ഉറക്കമില്ലാത്ത കാരണം മരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് കുടിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാര്യങ്ങളും ചോദിച്ചു. ആ ചോദിച്ച പ്രിസ്ക്രിപ്ഷൻ ഗൂഗിളിൽ എന്തോ സെർച്ച് ചെയ്തിട്ട് ഒപ്പം നിൽക്കുന്ന ആളെ കൊണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ആ മരുന്ന് എന്തോ വേറെ എന്തോ അസുഖത്തിന്, എന്തോ ഷീസോഫ്രീനിയ അങ്ങനെ എന്തോ ഒരു അസുഖത്തിനുള്ള മരുന്നാണെന്ന് കണ്ടെത്തുകയും ചെയ്തു എന്നൊക്കെയാണ് സുബിൻ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് എന്താണുള്ളത്. സത്യമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ സത്യമാണോ സുബിൻ പറയുന്ന കാര്യങ്ങളൊന്നും പറയാനൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ നമ്മൾ ഏത് സൈക്കോളജിസ്റ്റ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തായാലും സൈക്കാട്രിൻ്റെ അടുത്ത് പോയാലും അവർ നമുക്ക് ഉറക്കമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരധികം ഉറക്കം കിട്ടാനുള്ള മരുന്ന് എഴുതി തരും, ഉറപ്പാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുടെ അവസ്ഥ ഒരു ഹാലൂസിനേഷനും ഒരു വല്ലാത്ത ലക്ക് കെട്ട അവസ്ഥയായിരിക്കും. അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഉറക്കമില്ലാത്തതിന് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. അത് അങ്ങനെയാണെങ്കിൽ ചിന്തിച്ചുകൂടെ, ഒരു മയക്കുള്ള മരുന്നായിരിക്കും. അപ്പോൾ ഇവിടെ ഈ സുബിന് ഇത് പറയുന്നതിൽ ഒരു കാര്യവുമില്ല സത്യത്തിൽ. ഏ ഇങ്ങനെ അങ്ങനെ ഹാലുസിനേഷൻ തോന്നുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എന്താ ശ്രീ സോറി അസുഖത്തിൻ്റെ പേര് ഷീസോഫ്രീനിയ, യെസ്. ആ അസുഖത്തിനെ കുറിച്ചും എനിക്ക് വലിയ ഐഡിയ ഇല്ല. സുബിൻ പറയുന്നതാണ് അതിൻ്റെ മരുന്നാണ് എഴുതി തന്നുള്ളത്. അതൊന്നും സത്യമാണോ അതൊക്കെ നുണയാണോന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഓക്കെ, ഒരാൾ പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെന്താ, അങ്ങനെയൊക്കെ സുബിൻ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ, ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ സുബിൻ പറയുന്നത് സുബിന് ഒരുപാട് ഭീഷണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വീട്ടിൽ വരുന്നുണ്ട്, എല്ലാവർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കേസ് കൊടുത്തു എന്നോ, തമിഴ്നാട്ടിൽ പോയിട്ടാണ് കേസ് കൊടുത്തത്. ബിഗ് ബോസ് ഷോ നടക്കുന്നത് തമിഴ്നാട് മുംബൈ ഏരിയ ആയതുകൊണ്ട് അവിടെ പോയി കേസ് കൊടുത്തു എന്നും, അതുപോലെ തന്നെ കേസ് കൊടുത്ത സമയത്തും പോലീസ് കേസ് സ്വീകരിച്ചില്ല. പിന്നെ ഡി ജി പി അടുത്ത് പോയി അവിടുന്നാണ് കേസ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ പുള്ളി പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഷോന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്കൊരു കോള് വരികയും ബിഗ് ബോസ് നിൽക്കുന്ന ഒരാൾ വിളിക്കുകയൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നൊക്കെ പറയുന്നു. അതിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാൻ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. നാളെ ഒരു മീഡിയയോട് പോലും സംസാരിക്കാൻ പാടില്ല. അത് വളരെ ക്ലാരിറ്റിയോടെ കോൺട്രാക്ട് ഉള്ളതാണ്. അത് ചെയ്തത് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ്. അങ്ങനെ ഒരു സംഗതി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെതായ രീതിയിലേക്ക് പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സോ നിങ്ങളോട് പ്രത്യേകം പറയാം ഒന്നുകൂടെ, വളരെ സെൻസിറ്റീവ് ആണ്. ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂ പാടില്ല കേട്ടോ. ഓക്കെ, ഒന്ന് ഫ്രീ ആവുമ്പോൾ ഞാൻ വിളിക്കാം. Thank you.
ഇതാണ് ഓഡിയോ
പുള്ളി പറയുന്ന കാര്യം, പുള്ളിയുടെ അമ്മയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ആ ആക്സിഡൻറ്റ് പോലും പുള്ളിക്ക് സംശയമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം കൂടെ നമുക്ക് കേട്ടു നോക്കാം.
കോൾ വരികയാണ്. ആ ഭീഷണി കോൾ വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായതുകൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു. പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എന്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട്. മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ്. ആ വരുന്ന വഴിയിൽ ഒരു കാർ അവര് ആ, തട്ടിയിട്ടു. തട്ടി ആ, തട്ടിയിട്ട് വീഴാത്തതുകൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട്, അങ്ങനെ ഇടിച്ച് എന്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി. ആ, അനന്തപുരി ഹോസ്പിറ്റലില്, തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പൊ മമ്മി I C U ഇന്നലെ പുറത്തേക്ക് കൊണ്ടുവന്നു. മെനിയാ നേരം സർജറി, മെനിയാ ഇൻസിഡന്റ് ഉണ്ടായത്. മമ്മി ഇപ്പൊ ട്രീറ്റ്മെന്റിലാണ്. അപ്പൊ നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ പേരിൽ പരാതിയുമായി മുമ്പോട്ട് അത് ഇതുമായി കണക്ട് ചെയ്യുന്നില്ല ഞാൻ ആവാമെന്നുള്ള കാര്യം. ആ നമ്പർ, അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു ആ, എന്റെ തന്നെ ഒരു സുഹൃത്തിന്റെ സി സി ടി വി ക്യാമറയിൽ നിന്ന് നമ്പർ ചെക്ക് ചെയ്തപ്പോ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പറാണ്. അത് കാർ നമ്പറല്ല, ഫേക്ക് നമ്പറാണ്. അപ്പോ അല്ല, അത് ഓബ്വിയസ്ലി ചിലപ്പോ മറ്റെന്തെങ്കിലുമായിട്ടുള്ള വിഷയമുള്ള കാറായിരിക്കാം.
സംശയം എത്തരത്തിലാണ് സംശയം അതിന്? ഉം.
പക്ഷെ ഇങ്ങനെ വന്ന് ഇടിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് ലൈഫിൽ. വലിയതുറ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് മമ്മിയുടെ കണ്ടീഷൻ ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് എഫ് I R ആണെന്ന് പറഞ്ഞു.
എന്ന കാര്യങ്ങൾ പുള്ളിക്ക് മൊത്തത്തിൽ ഭീഷണിയാണ് ബിഗ് ബോസ് കൊണ്ട്. ഫുൾ ഫ്രോഡ് പരിപാടിയാണ്. അവർ ടാർഗറ്റ്, അവർ അവർക്കെതിരെ സംസാരിച്ച ആൾക്കാരെ അവർ പുറത്താക്കാനാണ് ശ്രമിക്കുക, അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളി സംസാരിച്ചത്. ഓക്കെ, അപ്പം ഇത് എന്താണ് സത്യം, ഇത് സത്യമാണോ നുണയാണോ ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാനിതേപോലെ തന്നെ എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ, ആ വീഡിയോ കണ്ടു, സുബിൻ സംസാരിക്കുന്ന ആ കോൺഫറൻസ് വീഡിയോ കണ്ടു, അതുപോലെ തന്നെ ആ വീഡിയോ ഇങ്ങ് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇതിൽ ആരെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യമൊന്നും അറിയില്ല. സുബിൻ പറയുന്നത് സത്യമാണോ? കാരണം വേറൊരു കാര്യമുണ്ട്, ഇതിൽ സുബിനല്ലാത്ത അഖിൽമാരാറല്ലാത്ത അപ്പോൾ അതിൽ പോയിട്ടുള്ള ആരും ഇതിങ്ങനെയൊന്നും സംസാരിച്ച് കേട്ടില്ല ഇതിൻ്റെ കാര്യങ്ങൾ. മലയാളം ബിഗ് ബോസിൻ്റെ കാര്യം പറയണം കേട്ടോ, തമിഴ് ഹിന്ദി അല്ലേ. അവരാരും ഇങ്ങനെ ഒരു സംഭവം അവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് അവരാരും സംസാരിച്ചില്ല. കുറേ ലേഡീസ് പോയിട്ടുണ്ടായിരുന്നു, കുറേ ജെൻസ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സുബിൻ മാത്രം എന്തുകൊണ്ട് സുബിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു, സുബിന് മാത്രം എന്താ പ്രശ്നം എന്നുള്ള കുറേ ഡൗട്ടുകൾ സ്വാഭാവികമായിട്ട് എല്ലാവരെ പോലെ തന്നെ എനിക്കുമുണ്ട്. എന്താണെന്നുള്ളത് സത്യമായിട്ട് ഇത് എന്താണെന്നുള്ളത്. അഖിൽമാരുടെ കേസ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പുള്ളി വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം പുള്ളി ഒരു ഭയങ്കര ഷോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുള്ളി പറയണമെന്ന് ഞാൻ വിശ്വസിക്കില്ല. കാരണം പുള്ളിക്ക് ഇത്രത്തോളം ഇപ്പോൾ ഇത്രയും അതിൽ അഴിമതി കാണിക്കുന്നുണ്ട്, അതിൽ ഒരുപാട് ഇത് കാണിക്കുന്നുണ്ട്, മറ്റത് കാണിക്കുന്നുണ്ട് എന്ന് പുള്ളി ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പുള്ളി അതുകൊണ്ട് തന്നെ അത്രക്കുള്ള വില ഞാൻ ഇട്ടിട്ടുള്ളൂ ആ കാര്യത്തിൽ. പിന്നെ ആരോ പറഞ്ഞു, ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അത് കോൺട്രാക്റ്റ് തീരാത്തതുകൊണ്ടാണ്. ഏത് നല്ല മനുഷ്യനാണെങ്കിലും പറയാനുള്ള കാര്യം കോൺട്രാക്റ്റ് തീരേണ്ട ആവശ്യമില്ല, അതിന് മുമ്പേ പറയും. അപ്പോൾ പുള്ളിയുടെ ആവശ്യം പൈസയായിരുന്നു, അത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. പൈസയും പ്രശസ്തി തന്നെയായിരുന്നു. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് പുള്ളി ഒന്നര വർഷമായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് പൂട്ടി നിന്നത്, അത് തുറന്ന് പറയാഞ്ഞത്. അവസാനം വന്നപ്പോൾ സുബിൻ്റെ കൂടെ കൂടി സംസാരിച്ചു, അത്രേ ഉള്ളൂ. എനിക്ക് അതായിട്ട് അഖിൽമാരുടെ കേസ് തോന്നിയിട്ടുള്ളൂ. പക്ഷേ സുബിൻ്റെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ സുബിൻ പറയുന്ന കാര്യങ്ങൾ സത്യമുണ്ടോ നുണയുണ്ടോ എന്നുള്ള കാര്യം. കാരണം പല കാര്യങ്ങൾ കൊണ്ടും പലതും ഉണ്ട്. നമുക്കിതിൻ്റെ പിന്നിൽ ഒരു ഭാഗം മാത്രം കേട്ടിരിക്കാൻ പറ്റില്ല, സുബിൻ്റെ സൈഡ് മാത്രം കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പുറത്ത് നിൽക്കുന്ന ടീമിന് എന്താ പറയുന്നത് പറയാനുള്ളതും കൂടെ നമ്മൾ നോക്കേണ്ടി വരും. ഓക്കെ, കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഏത് സംഭവമായാലും ഒരു വർഷം രണ്ട് വർഷം നോക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സത്യം എന്ത് നുണ എന്ത് എന്നുള്ള കാര്യം അറിയില്ല. ഇനി കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം, നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഇതിൻ്റെ തുടർന്നുള്ള കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്ക് കണ്ടാലേ കാര്യങ്ങൾ എന്താ എന്താണ് സത്യത്തിലുള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു ഇത് കിട്ടേണ്ടി വരും. പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എന്താണ് സത്യം എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ.